കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ വെച്ച് നടന്ന മെയ്യഴകൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയുള്ള സിനിമാ നടൻ കാർത്തിയുടെ വാക്കുകൾ തെലങ്കാന രാഷ്ട്രീയത്തിൽ വലിയ വിഷയമായി മാറിയിരിക്കുകയാണ്. ലഡു കഴിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന അവതാരികയുടെ ചോദ്യത്തിന് ലഡു എന്നത് ഇപ്പോൾ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമാണെന്നും അതിനെപ്പറ്റി സംസാരിക്കാൻ പാടില്ല എന്നുമായിരുന്നു കാർത്തി ഒരു തമാശ രൂപത്തിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് നടനും ഇപ്പോൾ തെലങ്കാന സംസ്ഥാനത്തെ ഉപമുഖ്യമന്ത്രിയുമായ പവൻ കല്യാൺ വിമർശനവുമായി രംഗത്ത് വന്നത്. ലഡുവിനെ പറ്റി ചില സിനിമാ താരങ്ങൾ തമാശ രൂപത്തിൽ സിനിമാ പരിപാടിയിൽ വെച്ച് സംസാരിച്ചത് കണ്ടു. ലഡു എന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയം എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇങ്ങനെ തമാശയാക്കാനുള്ള സംഗതിയല്ല ലഡു. ഓരോ വാക്കും വളരെ സൂക്ഷിച്ചാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ പറയാൻ പോലും പാടില്ല. എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് നൂറ് തവണ ആലോചിച്ചിട്ട് സംസാരിക്കുക. ഒരു നടൻ എന്ന നിലയിൽ നിങ്ങളെ ബഹുമാനിക്കുന്നു. പക്ഷേ സനാതന ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുക എന്നാണ് പവൻ കല്യാൺ പറഞ്ഞത്. പവൻ കല്യാണിൻ്റെ വിമർശനം വന്നതിന് പിന്നാലെ കാർത്തി ക്ഷമാപണവുമായി രംഗത്ത് വന്നിരുന്നു. താൻ ഒന്നും ഉദ്ദേശിക്കാതെ പറഞ്ഞ വാക്കുകൾ തെറ്റിദ്ധാരണയുണ്ടാക്കിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് കാർത്തി പറഞ്ഞത്. താനും തിരുപ്പതി ഭഗവാന്റെ ഒരു ഭക്തനാണെന്നും ആചാരങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരാളാണെന്നും കാർത്തി കൂട്ടിച്ചേർത്തിരുന്നു. തിരുപ്പതി ക്ഷേത്രത്തിൽ ഭക്തർക്ക് വിതരണം ചെയ്യുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടെന്ന വാർത്ത വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് ഇക്കാര്യം പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഇതിന് പിന്നാലെയാണ് അവിടെങ്ങും വിവാദങ്ങൾ തുടങ്ങിയത്. പവൻ കല്യാണിൻ്റെ വിമർശനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചതിന് പിന്നാലെയാണ് കാർത്തിയുടെ ക്ഷമാപണം വന്നത്. ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർന്ന കാര്യം പരസ്യമായി സംസാരിച്ചാൽ പവൻ കല്യാണിന് എന്തിനാണ് ഇത്രയ്ക്ക് കുരുപൊട്ടുന്നത്? ഇപ്പോൾ ആ ക്ഷേത്രത്തിൽ മൃഗക്കൊഴുപ്പും മീൻനെയ്യും വന്നതിൻ്റെ അശുദ്ധി മാറാൻ വേണ്ടി ഒരു ശുദ്ധീകലശം നടത്തിയിട്ടുണ്ട്. ഗോമൂത്രം തളിച്ചാണ് അവിടമൊക്കെ ശുദ്ധമാക്കിയത്. തിരുപ്പതി ക്ഷേത്രത്തിൽ നാല് മണിക്കൂർ നീണ്ട ശുദ്ധിക്രിയയാണ് അവർ നടത്തിയത്. ശുദ്ധീകരണ ചടങ്ങിനെ തുടർന്ന് പ്രസാദങ്ങളുടെ പവിത്രത വീണ്ടെടുത്തതിനാൽ ആ ക്ഷേത്രത്തിൽ നിന്നുള്ള ലഡുവിനെക്കുറിച്ചുള്ള ആശങ്കകൾ ഭക്തർക്ക് ഇനി അവസാനിപ്പിക്കാം എന്നാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം എക്സിക്യൂട്ടീവ് ഓഫീസർ ജെ ശ്യാമളറാവു പറഞ്ഞത്. എന്നാൽ ഈ മൃഗക്കൊഴുപ്പുള്ള ലഡു കഴിച്ചവർ ഗോമൂത്രം കുടിച്ചാൽ അവരുടെ അശുദ്ധി മാറുമോ എന്നാണ് പലരും ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യം.